അന്നത്തെ കാലത്ത് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഞാൻ വിത്ത് രണ്ട് പ്രിൻ്റ് മേടിക്കുന്നത്. അല്ല, രണ്ടല്ല, മൂന്ന് പ്രിൻ്റ്. മൂന്ന് പ്രിൻ്റ് ഉൾപ്പെടെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചു. എഗ്രിമെൻറ്റ് വെച്ചിട്ട് ഗോവിന്ദരാജ സാറിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ കാലിൽ തൊട്ട് നമസ്കരിച്ച് ഞാൻ ആ ആ എഗ്രിമെൻറ്റിനെ വായിച്ചു. അദ്ദേഹം തലയിൽ കൈവച്ച് എന്നെ അനുഗ്രഹിച്ചു, നന്നായി വരുമെന്ന് പറഞ്ഞു. ആ അനുഗ്രഹം ഒട്ടും മോശമായില്ല. എനിക്ക് ആ ചിത്രം ഞാനിവിടെ എടുത്തതിൻ്റെ ഓൾ കേരളമാണ് എടുത്തത്. ഞാനത് കൊച്ചിൻ മലബാർ ആ മൂന്ന് ലക്ഷത്തിന് തന്നെ രണ്ട് പ്രിൻ്റ് ഉൾപ്പെടെ കച്ചവടമാക്കി. അപ്പോൾ എനിക്ക് ട്രാവൻകൂർ ഫ്രീ ആയിട്ട് കിട്ടി, ഒരു പ്രിൻറ്റും ഉൾപ്പെടെ ഫ്രീ. അപ്പോൾ എനിക്ക് ഇന്ന് കിട്ടുന്ന മുഴുവൻ ലാഭം, മാർക്കറ്റിങ്ങിൻ്റെ അത് പരസ്യത്തിൻ്റെ കാശ് മാത്രമേ പോവുള്ളൂ. പക്ഷേ ആ ചിത്രം ഗംഭീരമായിട്ട് ഒരു മലയാള ചിത്രം കളക്ട് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ കേരളത്തിൽ കളക്ട് ചെയ്തു. ഇന്നും അതിൻ്റെ പാട്ടുകൾ കണ്ണേ കലൈമാനെ എന്നുള്ള പാട്ടും ഇന്നും പ്രസിദ്ധമാണ്. യേശുദാസ് പാടിയ പാട്ടുകൾ അതിനെ പിന്നെ ഹിന്ദിയിൽ റീമേക്ക് ചെയ്തു, മറ്റു ഭാഷകളിലൊക്കെ അത് റീമേക്ക് ചെയ്തു. സാക്മ എന്ന് പറഞ്ഞ് ഹിന്ദിയിൽ വന്നു. ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് ഒരു ചിത്രനിർമ്മാണത്തിന് വേണ്ടിയുള്ള ഒരു മൂലധനം തന്നത് മൂന്നാം പിറ എന്ന ആ ചിത്രമാണ്.